ഹലോ, ഇന്നത്തെ ടോപ്പിക് soulmate partner ഉള്ള DM-ൻ്റെ awakening journey യിലെ triggers എങ്ങനെയായിരിക്കും? നമുക്കറിയാം, ഒരു soulmate partner ഉണ്ടെങ്കിൽ ആ ലൈഫ് ഭയങ്കര ഹാപ്പിനെസ് നിറഞ്ഞൊന്നായിരിക്കും അല്ലേ? അവിടെ അണ്ടർസ്റ്റാൻഡിങ്ങും സപ്പോർട്ടും ഒക്കെ കൂടുതലായിരിക്കും. ഇനി ഒരു DM-നെ തൻ്റെ DF reject ചെയ്യുന്നു എന്ന് DM-ന് തോന്നിത്തുടങ്ങുന്ന ആ ടൈം മുതലാണ് അവരുടെ അവേക്കനിങ് സ്റ്റാർട്ടാകുന്നത്. അവരുടെ കാർമിക്കിൻ്റെ ട്രിഗേഴ്സും ഈ അവേക്കനിങ്ങിനെ വേഗത്തിലാക്കുന്ന ഒരു ഘടകമാണല്ലേ? അത് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഈ കാർമിക് ട്രിഗേഴ്സ് കൊടുക്കാൻ അവിടെ ആളില്ലെങ്കിലോ? ഓർ DM-ൻ്റെ പാർട്ട്ണർ ഒരു സോൾമേറ്റ് ആണെങ്കിലോ? നോക്കാം എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു സോളിൻ്റെ കൂടെയുള്ള കാർമിക് പാർട്ട്ണറും സോൾമേറ്റ് പാർട്ട്ണറും ഫാമിലി കാർമിക്സും ചുറ്റുമുള്ള സോൾമേറ്റ്സും ഒക്കെ അവരുടെ കർമ്മബന്ധങ്ങളാണ്. അതായത് കർമ്മഘടങ്ങൾ പൂർത്തിയാക്കാൻ വന്നവരാണ്. ആ കർമ്മഘടങ്ങൾ തീരുമ്പോൾ ഇവരെന്തായാലും ആ സോളിൽ നിന്നും അകന്നു പോകും. കർമ്മഘടങ്ങൾക്കനുസരിച്ചാണ് ഈ ബന്ധങ്ങൾ ഒരു സോളിൻ്റെ കൂടെ എത്ര കാലം ഉണ്ടാകും എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു DM-ൻ്റെ വൈഫ് ഓർ പാർട്ട്ണർ അതൊരു സോൾമേറ്റ് ആണെങ്കിൽ കൂടി ആ ബന്ധം അവരുടെ കർമ്മഘടങ്ങൾ തീരുന്നത് വരെയേ ആ DM സോളിൻ്റെ കൂടെ കാണുള്ളൂ. അത് ചിലപ്പോൾ ലൈഫ് ലോങ് കാണാം, ഓർ കുറച്ച് നാളത്തേക്ക് കാണാം. അതൊന്നും ഒരു DF ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി എങ്ങനെയാണ് സോൾമേറ്റ് പാർട്ട്ണറിൻ്റെ അടുത്തുനിന്ന് DM-ന് ട്രിഗേഴ്സ് കിട്ടുന്നത് നോക്കാം. ഈ ലൈഫ് വിത്ത് soulmate partner അത് എത്ര സപ്പോർട്ടീവും അണ്ടർസ്റ്റാൻഡിങ്ങും ആണെന്ന് പറഞ്ഞാലും DM-ന് തൻ്റെ ആത്മാവിനെ സ്പർശിക്കുന്ന പ്രണയം നൽകാൻ ഒരു സോൾമേറ്റ് പാർട്ട്ണറിന് കഴിയില്ല. ഓക്കെ എന്നുള്ളതാണൊരു സത്യം. ആ പ്രണയം അയാൾക്ക് കിട്ടിയത് തൻ്റെ DF-ൻ്റെ അടുത്ത് നിന്ന് മാത്രമാണ്. ആ ഒരു സ്നേഹം അവർ ഇതുവരെയും അനുഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അതായത് തൻ്റെ DF-നെ ഈ ഒരു ജന്മത്തിൽ മീറ്റ് ചെയ്തിട്ടേ ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. സോൾമേറ്റ് പാർട്ട്ണറിനൊപ്പമുള്ള ലൈഫ് സൂപ്പറായേനെ അങ്ങനെയാണെങ്കിൽ. പക്ഷേ DF-നെ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ സ്നേഹം DM അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, DF self love ചെയ്യുന്ന ടൈമിൽ DM-നെ അത് സാരമായി ബാധിക്കും, സോൾമേറ്റ് പാർട്ട്ണർ കൂടെയുണ്ടെങ്കിലും. ഓക്കെ, കാരണം DF-ൻ്റെ എനർജി DM-ന് കിട്ടാതെ വരുന്നു ഈ ടൈമിലല്ലേ. ആ സമയത്ത് DM കൂടുതൽ അസ്വസ്ഥനാകുന്നു, ഒരുപാട് ഉൾവലിയുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ ഒരു എനർജിയുടെ കുറവ് നികത്താൻ കൂടെയുള്ള സോൾമേറ്റ് പാർട്ട്ണറിന് കഴിയില്ല. അതുപോലെ ഈ പാർട്ട്ണറിന് അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ വളർച്ച നടത്താനും കഴിയില്ല. അത് ആർക്ക് മാത്രമേ പറ്റൂ? DF-ന് മാത്രമേ പറ്റൂ. DM അസ്വസ്ഥനാകുന്ന ഈ ഒരു അവസ്ഥയിൽ soulmate partner കൂടുതൽ ലവ് കൊടുത്ത് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആശ്വാസം തോന്നില്ല. അപ്പോൾ ശരിക്കും അദ്ദേഹത്തിന്റെ ലൈഫ് ഒരു റൂട്ടീൻ പോലെ അദ്ദേഹത്തിന് ഫീൽ ചെയ്യും, അതായത് ഒരു ദിനചര്യ പോലെ. പുറമേ തന്റെ പാർട്ട്ണറിനോട് സ്നേഹവും സന്തോഷവും ഒക്കെ പ്രകടിപ്പിക്കുമെങ്കിലും ഉള്ളിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് തേടുന്നത് DFന്റെ ആ ഒരു സ്നേഹമാണ്. ഉള്ളിൽ ഈ ഒരു ശൂന്യത വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. ഇവിടെ സോൾമേറ്റ് പാർട്ട്ണറിന്റെ ഓവർ സ്നേഹം തന്നെയാണ് DMനെ ട്രിഗറായി ഭവിക്കുന്നത്. മനസ്സിലായോ? കാരണം ആ സ്നേഹം DMനെ അസ്വസ്ഥനാക്കുന്നു. അതുകൂടാതെ ജോബിലെ സ്ട്രെസ്സ്, ആരോഗ്യ പ്രശ്നങ്ങൾ, ഫാമിലി കാർമിക് ട്രിഗേഴ്സ്, ഇതൊക്കെയും അദ്ദേഹത്തെ വേട്ടയാടുമ്പോൾ ഈ DM DFലേക്ക് തന്നെ എത്തുന്നു. ഓക്കെ, നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് കരുതുന്നു. Thank you.